ഓരോ സൈനികരും പ്രാധാന്യമർഹിക്കുന്നവരാണെന്ന് പ്രതിരോധമന്ത്രി രാജ്നാഥ് സിംഗ്. ജമ്മു കാശ്മീരിലെ രജൌരിയിൽ ഇന്നലെ സൈനികരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. സൈനികർ കുടുംബാംഗങ്ങളെ പോലെയാണെന്നും അവരെ വില കുറച്ച് കാണരുതെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു.
सिक्योरिटी और इंटेलिजेंस दोनों ही महत्वपूर्ण भूमिका निभाते हैं और लगातार उनके द्वारा भी यह प्रयत्न जारी है कि यह उनकी यह भूमिका और भविष्य में ज्यादा इफेक्टिव हो। इसलिए मैं मानता हूं कि हमारा उद्देश्य जहां पर कोई जंग जीतना है, आतंकवादियों का सफाया करना है, वहीं पर हमारा उद्देश्य, बड़ा उद्देश्य होना चाहिए कि हमें अपने देशवासियों का दिल जीतना है। हम युद्ध भी जीतेंगे, हम किसी प्रकार की जंग भी जीतेंगे, हम आतंकवादियों का भी सफाया करेंगे, लेकिन साथ ही साथ देशवासियों का दिल।
രജൌരി ഏറ്റുമുട്ടലിനെക്കുറിച്ച് സംസാരിച്ച രാജ്നാഥ് സിംഗ് ഇത്തരം സംഭവങ്ങൾ നിസ്സാരമായി കാണേണ്ടതില്ലെന്നും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ടെന്നും പറഞ്ഞു. കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെയും അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്.
बहुत बड़ी जिम्मेदारी आप सबके कंधों
രജൌരി പൂഞ്ച് സെക്ടറിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയ കേന്ദ്രമന്ത്രി സൈനികരുമായി ആശയവിനിമയം നടത്തി.
और मैं अच्छी तरह जानता हूं इसको आप पूरी निष्ठा के साथ, पूरे लगन के साथ निभाने की अपनी तरफ से भरपूर कोशिश करते हैं।
കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ കഴിഞ്ഞ ദിവസം ജമ്മു സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചും സുരക്ഷാ ശൃംഖല കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികളെക്കുറിച്ചും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരുമായി കരസേനാ മേധാവി ചർച്ച ചെയ്തു.